Oh, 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 oh. Let me tell you what is decency. Come on, let me tell you.
അതിനെന്തെങ്കിലും കേസുണ്ടോ?
അല്ല, അങ്ങനെയൊന്നും നിങ്ങൾ ഞങ്ങൾ അങ്ങനെയുള്ള ഫ്രോഡ് ടീമുകളൊന്നും അല്ല മിസ്റ്റർ.
അല്ലെന്നേ, നിങ്ങളിത്
നിങ്ങൾ അങ്ങനെ കേസുണ്ടോ എന്നൊക്കെ ചോദിക്കും.
നിങ്ങൾ പ്രസ് മീറ്റിൽ പൈസ കൊടുത്തിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. പക്ഷേ ഈ- ഈ ഇത്തരം പോക്രിത്തരം എഴുതി വെക്കരുതായിരുന്നു.
പരാതിക്കാരിയായ സ്ത്രീ ഏറ്റവും അധികം ധരിച്ചിട്ടുള്ളത് സാരിയാണ്. ഏ സാരിയാണ്.
അല്ല, അങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ മാധ്യമപ്രവർത്തകർ, അത് ഞാൻ നിങ്ങളെ ഈ അവസരത്തിൽ ബോധ്യപ്പെടുത്തേണ്ട കാര്യം നിങ്ങളോടില്ല.
ജേർണലിസ്റ്റുകൾക്ക് ജോലി വാങ്ങിക്കൊടുക്കാൻ പണം വല്ലതും വാങ്ങിയിട്ടുണ്ടോ
ആരെ? നിങ്ങളുടെ
ഏതെങ്കിലും ജേർണലിസ്റ്റുകളിൽ നിന്ന്?
വളച്ചടിച്ച് വേറെ രീതിയിൽ പോകേണ്ട കാര്യമില്ല, നമ്മുടെ സമയം കഴിഞ്ഞു. അപ്പോൾ നമ്മളൊരു ഇതിനകത്തൊരു പറയാം ഒരു ഡിബേറ്റിനോ ഒരു തർക്കത്തിനോ നമ്മൾ മുതിരേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങൾക്ക് ഇതിനകത്തെല്ലാം അറിയാം. അതുപോലെ തന്നെ നമ്മളത് പറയുന്ന ഞങ്ങൾ ചെയ്യുന്നത് ഉദ്ദേശിക്കുന്നത്, let me answer you let me answer you ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അദ്ദേഹം അദ്ദേഹം ചെയ്ത ഒരുപാട് നന്മ പ്രവൃത്തികൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം ഒരു വ്യക്തിയുടെ
അദ്ദേഹം ചെയ്ത നന്മ പ്രവർത്തികളെ ചിത്രീകരിക്കാൻ വേണ്ടി നിങ്ങൾ അവരുടെ പി ആർ ആയിട്ട് വന്നതാണോ?
വിഷയം അതല്ല, ഓക്കെ, വിഷയം നന്മ പ്രവൃത്തിയല്ല. അല്ല, അങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഉയർത്തിയിട്ടുണ്ട്. പി ആർ ആയിട്ട് വന്നതാണോ, Rahul ഈശ്വറും P R O ആയിട്ട് വന്നതാണോ നിങ്ങൾ ചോദിക്കുന്നുണ്ട്.
Indian media press club
അത് ആ ഒരു ചോദ്യം തന്നെയാണ് നിങ്ങൾ തന്നെയാണ് ഞങ്ങളോട് ചോദിച്ചിരിക്കുന്നത്.
അല്ല, ഇത് എന്താ media press club academy council, നിങ്ങൾ എന്ത് അക്കാദമി പ്രവർത്തനം ചെയ്യുന്നത്?
അത് ഞാൻ നിങ്ങളെ ഈ അവസരത്തിൽ ബോധ്യപ്പെടുത്തേണ്ട കാര്യം നിങ്ങളോടില്ല.
അതെന്താ അതാ നിങ്ങൾ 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 ചോദിക്കുമ്പോൾ അങ്ങോട്ട് തിരിച്ച് ചോദിച്ചാൽ
അല്ല അല്ല നിങ്ങൾ എന്താണ് നിങ്ങൾ പറഞ്ഞത്?
നി- അതായത് Indian Media Press Club Academy Council, നിങ്ങൾ എന്താണ് അക്കാദമി ചെയ്യുന്നത്? എന്താണ് ഈ ഈ കൗൺസിൽ നിങ്ങൾ പ്രതിനിധീകരിക്കുന്നത്? നമുക്ക് സ്വാഭാവികം അതറിയണ്ടേ?
ഞങ്ങൾ ഒരു എൻ ജി ഒ ആണ്.
ആ
ഞങ്ങളൊരു എൻ ജി ഒ ആണ്. ഞങ്ങൾ ഡൽഹിയിലാണ് ആസ്ഥാനം.
ആ
ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ ചില പ്രവർത്തനങ്ങൾ മാധ്യമ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അവയെല്ലാം ഞങ്ങളുടെ പ്രൊസീജിയേഴ്സ് നടന്നുകൊണ്ടിരിക്കും.
എന്താണ് എന്താണ് സ്പെസിഫൈ ചെയ്യാമോ? എന്താണ് പ്രവർത്തനം?
ഈ എൻ ജി ഒ എന്ത്
ഞങ്ങളുടെ വിഷയങ്ങൾ, സി my dear friend, ഞങ്ങൾ നിങ്ങൾ ഞങ്ങളെ വേറെ രീതിയിലോട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ല.
ഇല്ലല്ല, എന്താണ് പ്രവർത്തനം എന്നറിയണ്ടേ?
ഞങ്ങൾ വന്ന ഒരു കാര്യത്തിലും ഈ മാധ്യമ പ്രവർത്തനങ്ങൾ നട ഈ പ്രവർത്തനത്തിൽ ഉണ്ടായ നിങ്ങളുടേതായ ചില വിഷയങ്ങളും കൂടെ ചൂണ്ടിക്കാണിക്കാൻ തന്നെയാണ് വന്നത്.
അല്ല, എന്താണ് സാറ്, നിങ്ങൾ ആരാണെന്ന് അറിയണ്ടേ നമുക്ക്? ഈ Indian Media Press Club Academy Council
എനിക്കോ? അല്ല, അത് നിങ്ങളോടല്ലേ പറയുന്നത്, നിങ്ങളോട് പറയുന്നത് എന്നുള്ളതാണല്ലോ പറയുന്നത്.
അല്ലല്ല, ഇത് എന്താണ് ഈ സംഭവം എന്ന് സാർ അറിയണം.
നിങ്ങളുടെ പ്രവർത്തന മേഖല എന്താ?
നിങ്ങൾ എന്താണ് ചെയ്യുന്നത്?
നിങ്ങളുടെ പ്രവർത്തന മേഖല ഏതാ?
നിങ്ങൾ ഒരിക്കൽ പറഞ്ഞു എൻ ജി ഒ ആണെന്ന്, ഒരിക്കൽ പറയുന്നു മീഡിയ ആണ്.
പ്രവർത്തന
മീഡിയ ആണെന്ന്.
എൻ ജി ഒ ആണെന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമാവുന്നുണ്ടല്ലോ.
മേഖല ഏതാ?
മീഡിയ ആണെന്ന് നിങ്ങൾ പറഞ്ഞില്ലല്ലോ, പറഞ്ഞായിരുന്നോ?
ഓക്കെ ഓക്കെ നിങ്ങളുടെ പ്രവർത്തനം മാത്രം ഒന്ന് പറയുമോ?
പ്രവർത്തന മേഖല, നിങ്ങൾ ഏതൊക്കെ മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സി, ഞങ്ങളൊരു ഇന്റർനാഷണൽ ജേർണലിസ്റ്റിക് ബാക്ക്ഗ്രൗണ്ടാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങളൊരു എൻ ജി ഒ ആണ്. അതുപോലെ തന്നെ നിങ്ങൾ, see, let me finish let me finish please, let me finish let me finish.
പറഞ്ഞു പറഞ്ഞു.
I have done journalism for the last thirty-two years. All right? I know what journalism is.
Okay,
Okay? I know what journalism is and the ethics of journalism.
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ
Okay, let me finish. Let me finish. You're, you're asking me a question. You need to give me time to finish it. All right? Let me finish it. So what I'm trying to say to you, you're asking me what I am. My, my concern, my N G O is. All right, I'm telling you, it's not my time to tell you about that. Why have, why have I come here? Why? See, wait, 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 let me finish.
നിങ്ങൾ ആരാണ് നിങ്ങൾ അത് പറയണം, നിങ്ങൾക്ക് പറയാം.
അത് പറയട്ടെ, let me finish, man. Let me finish. See, let me finish, sir. Let me finish. See, see this, see why I'm here. We need, see, we need time. We are working on a procedure. We are working on a process where we are finishing this council. Like we are, there is a lot of things going on. All right? There are a lot of people involved in it.
Lot lot എന്ന് എന്താണ് ലോട്ട്? എന്താണ് ലോട്ട് ഓഫ് തിങ്? എന്താണ് ലോട്ട് ഓഫ് പീപ്പിൾ?
ഞങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങളോ?
ഏതാണ് മീഡിയ? ഏത് മീഡിയ?
Okay, the point, see, we are, we are trying to uh, help the journalists, help, help the journalists, provide opportunities for journalists and, and provide jobs for journalists, all right? That's what we are trying to do.
അല്ല, അക്കാദമികമായ
എന്താ ഏത്?
മാധ്യമ പ്രവർത്തകർക്ക്, അതെ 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 അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. മാധ്യമ പ്രവർത്തകർക്ക്, see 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 don't laugh it, come on man, see, let me finish it, see, let me finish. മാധ്യമ പ്രവർത്തകർക്ക് ഒരുപാട് അവസരങ്ങൾ ഇല്ലാതാകുന്ന ഒരു സാഹചര്യം നമുക്ക് ഉണ്ട്. There is a lot of competition. ഞാനും ഒരു ഇൻഡിപെൻഡൻറ്റ് ജേർണലിസ്റ്റ് എന്ന നിലയിൽ നിലയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് വർഷങ്ങളായി.
അപ്പൊ ജോലി ചേട്ടൻ
സോ അപ്പം നിങ്ങൾക്ക് സി ഇപ്പം ഈ മേഖലയിൽ ഞങ്ങൾ എന്തുകൊണ്ട് ഒരു എൻ ജി ഒ, നിങ്ങൾ ചോദിച്ചല്ലോ എന്താണ് നിങ്ങൾ എൻ ജി ഒയുടെ ഉദ്ദേശം, നിങ്ങളൊരു എൻ ജി ഒ ആയിട്ട് രൂപീകരിച്ചിട്ടുണ്ട്,
ചേട്ടൻ ജോലി ചെയ്യുന്ന സ്ഥാപനം ഏതാണ്? അതൊന്നും പറയാനാ.
ഇതാണ് സ്ഥാപനമാണല്ലോ,
ഏതാണ്? അപ്പൊ ചേട്ടൻ ജോലി ചേട്ടൻ ചേട്ടന് ജോലിയൊന്നും ഇല്ല.
ഇതൊരു എൻ ജി ഒ ആണ്
അപ്പൊ ബേസിക്കലി ജേർണലിസം പണിയൊന്നുമില്ല.
ഉണ്ടല്ലോ.
അതേതാണ്?
ഞാൻ പ്രത്യേകിച്ചൊരു ഒരു, ഒരു മാഗസീനുണ്ട്, എനിക്ക് മാഗസീനുണ്ട്. മാഗസീൻ മലബാർ ബോണ്ട് എന്ന് പറഞ്ഞൊരു ഇൻ്റർനാഷണൽ മാഗസീനുണ്ട്. ഏതാണ്?
അതെന്താണ് കണ്ടന്റ്?
ഞാൻ ഇവിടെ തന്നെ നടത്തിയാണല്ലോ, മുകളിൽ തന്നെ ഞാൻ ഇവിടെ തന്നെ അതിൻ്റെ ഇത് ഞാൻ നടത്തിയതാണത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായിട്ട് നിങ്ങളിൽ ഞാൻ വളരെ ജെന്യൂനായിട്ട് നടത്തിയ ഒരു സംഭവമാണ്. എങ്ങനെയാണ്?
എത്ര കോപ്പിയുള്ള മാഗസിനാണ്?
ഞാനതൊരു പതിനയ്യായിരം കോപ്പിയൊക്കെ ഉണ്ടായിരുന്നു മന്ത്ലി.
ഇപ്പോഴും ഉണ്ടോ?
ഇപ്പോൾ ഇല്ല, ഇപ്പോൾ നിർത്തിയിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അത് ആ- ആ ഒരു ലെവലിൽ ഞങ്ങളും ഗ്രോത്ത് ചെയ്ത് വള നിങ്ങളെപ്പോലെ തന്നെ വളർന്നു വരുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ തന്നെയാണ് ഞാനും.
ഈ ജേർണലിസ്റ്റ് ജേർണലിസ്റ്റുകൾക്ക് ജോലി വാങ്ങിക്കൊടുക്കാന്ന് പണം വല്ലതും വാങ്ങിയിട്ടുണ്ടോ
ആരേന്ന്? നിങ്ങളുടെന്നോ?
ഏതെങ്കിലും ജേർണലിസ്റ്റുകളിൽ നിന്ന്?
ആ ഒരു അങ്ങനെ വാ- വാങ്ങുന്നില്ലല്ലോ, അത് നമ്മുടെ അജണ്ട അല്ലല്ലോ.
ഭാരത് ടി വി എന്ന് പറയുന്നത് നിങ്ങളുടെ ആയിരുന്നോ?
ആരാണ്?
ഭാരത് ടി വി അല്ല അല്ല, അങ്ങനെ എന്തെങ്കിലും കേസുണ്ടോ?
ഇല്ല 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 അല്ല അല്ല അല്ല, അങ്ങനെയൊന്നും നിങ്ങൾ ഞങ്ങൾ അങ്ങനെയുള്ള ഫ്രോഡ് ടീമുകളൊന്നും അല്ല മിസ്റ്റർ.
അല്ലെന്നേ, നിങ്ങളിത്
നിങ്ങൾ അങ്ങനെ കേസുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന രീതിയിൽ അത് തെറ്റ്. നമ്മളൊരു ഡിസ്പ്യൂട്ടിന് വന്നതല്ല. Please try to understand, I am not here to fight with you. ഞങ്ങളൊരു പോയിന്റ് പറഞ്ഞു, ഞങ്ങളൊരു ഒരു മനുഷ്യനെ, നിങ്ങൾ നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത് മാഡം, നല്ലൊരു ഏത് ഏത് ഏ- എന്താന്ന് പറഞ്ഞാൽ
സ്ത്രീകൾ പ്രകോപനം ഉണ്ടാക്കുന്ന തരത്തിൽ വസ്ത്രധാരണം ചെയ്യുന്ന അടിസ്ഥാന വിഷയം. അതൊക്കെ എങ്ങനെയാണ് അവിടെ ഇത് പറയാൻ പറ്റുന്നത്?
എവിടെയായിരുന്നു?
നിങ്ങളുടെ ഈ പ്രസ് റിലീസ് എഴുതിയിരിക്കുന്നതാണ്. എന്താ എഴുതിയിരിക്കുന്നത്?
എന്താ?
സ്ത്രീകൾ പ്രലോഭനം ഉണ്ടാക്കുന്ന തരത്തിൽ വസ്ത്രധാരണം ചെയ്യുന്നതാണ് അടിസ്ഥാന വിഷയം. അത് ആരാ പറഞ്ഞ നിങ്ങളോട്?
അതല്ലേ അടുത്ത വിഷയം.
ഏ
ഇപ്പൊ എന്താ വിഷയം നിങ്ങളോട്? നിങ്ങൾ എന്താണ് എന്താണ് ഈ അടിസ്ഥാന വിഷയം എന്താണ്?
വാർത്താക്കുറിപ്പിനകത്ത് നിങ്ങൾ തന്ന വാർത്താക്കുറിപ്പിൽ എഴുതിയിരിക്കുകയാണ്, സ്ത്രീകൾ, അതായത് ബോബി ചെമ്മണ്ണൂർ വിഷയത്തിൽ സ്ത്രീകൾ പ്രലോഭനം ഉണ്ടാക്കുന്ന തരത്തിൽ വസ്ത്രധാരണം ചെയ്യുന്നതാണ് അടിസ്ഥാന വിഷയമെന്ന്. എങ്ങനെ പ്രസ് ക്ലബിന്റെ അവിടെ വന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത്?
സാർ
നിങ്ങൾ പ്രസ് മീറ്റിൽ പൈസ കൊടുത്തിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. പക്ഷേ ഈ ഇത്തരം പോക്കൃത എഴുതി വെക്കരുതിരുന്നു. ഏഹ്
സാറേ ദയവായി, അല്ല, നമ്മൾ ഒരു വിവാദം സൃഷ്ടിക്കുന്നതിനല്ല, അല്ല പ്ലീസ്, അത് അങ്ങനെയല്ല, അത് തെറ്റായ വിശകലനങ്ങൾ നമുക്ക് പാട്.
വിവാദമല്ല, നിങ്ങൾ എഴുതിയിരിക്കുന്നത് വായിക്കുന്നത്.
ഞാൻ ദയവായി നിങ്ങളുടെ എപ്പോഴും നിങ്ങളെ ബഹുമാനപൂർവ്വം നോക്കിക്കാണുന്നവരെന്നുള്ള നിലയിൽ മാധ്യമപ്രവർത്തകരാണ് സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി.
അല്ല, നിങ്ങൾ ഈ ഇതിൽ എഴുതി വെച്ചിരിക്കുന്ന സാധനം പിൻവലിക്കുവോ?
ഏതാണ്?
പറഞ്ഞത് നിങ്ങൾ ഈ എഴുതി വെച്ചിരിക്കുന്ന സ്ത്രീകൾ പ്രലോഭനം ഉണ്ടാക്കുന്ന വസ്ത്രം, ആ സെന്റൻസ് നിങ്ങൾ പിൻവലിക്കുന്നോ?
അല്ല ആ അല്ല ഞാൻ പറയട്ടെ,
അല്ല, അപ്പൊ അത് ശരിയാണോ?
മാന്യമായി വസ്ത്രം ധരിക്കാനുള്ള നിയമം വേണോ?
അത് ശരിയാണോ? അല്ലല്ല, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
എല്ലാ സ്ത്രീകളുടെ കാര്യമല്ലല്ലോ പറയാം.
ഏ ഈ പരാതിക്കാരിയായ സ്ത്രീ ഏറ്റവും അധികം ധരിച്ചിട്ടുള്ളത് സാരിയാണ്.
നിങ്ങളാണോ മാന്യത തീരുമാനിക്കുന്നത്?
ഏ സാരിയാണ്. ഏ അത് സാരി മാന്യമായ വസ്ത്രമല്ലേ?
അല്ല അങ്ങനെ
ഞാൻ തർക്കിക്കുന്നില്ല.
സഹോദരിയെ, നമ്മൾ ഒരിക്കലും ഈ ഒരു വിഷയത്തെ രണ്ട് തരത്തിലുള്ള സമീപനം നമുക്ക് സ്വീകരിക്കാം.
അല്ലല്ല, നിങ്ങൾ
ഒരെണ്ണത്തിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു പൊതു വിഷയത്തിൻ്റെ ആ
നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ഈ അടിച്ചു വെക്കുന്ന കാര്യം തെറ്റാണ് എന്ന് ആണ്. നിങ്ങൾക്ക് എങ്ങനെ അവിടെ ഇരുന്നോണ്ടത് പറയാൻ പറ്റും?
അല്ല
നിങ്ങൾ ഈ മൂന്നാല്
അത് നിങ്ങൾക്ക് എങ്ങനെയാ പറയാൻ മാന്യമായി
അതല്ല
പറയുവാണ്.
വസ്ത്രധാരണം?
അല്ല നമ്മൾ പറഞ്ഞതേ അടിവരയിട്ട് നിങ്ങൾ കേൾക്കേണ്ടത്, എത്രത്തോളം മാന്യമായ ഒരു സ്ത്രീ വസ്ത്രം ധരിക്കുന്നുവോ അത്രമാത്രം ആ സ്ത്രീ സമൂഹത്തിൽ ആദരിക്കപ്പെടും. അതല്ല അല്ല അല്ല സാർ, അല്ല ആ ഓ അല്ല എങ്കിലും സാറേ, നമ്മുടെ സമൂഹത്തിൻ്റെ, ഞാൻ പറഞ്ഞോട്ടെ പ്ലീസ് മാം, അല്ല സാറേ, മാം ഞാൻ പറഞ്ഞത് നമ്മുടെ കേരളം, സാറേ പ്ലീസ് സാറേ ഒന്ന് പറഞ്ഞ് ഒന്ന് ഒന്ന് കേൾക്കണമല്ലോ സാറേ.
ആ വേണ്ട, നിങ്ങളുടെ ആദരവ് വേണ്ട. ചേട്ടാ, നിങ്ങളുടെ ആദരവ് വേണ്ട.
നമ്മുടെ അല്ല നമ്മുടെ സമൂഹത്തിനെ ഞാൻ ദയവായി നിങ്ങൾ കേൾക്കണം. നമ്മുടെ സമൂഹത്തിലെല്ലാം ഏത് തരത്തിലും ഏത് വ്യക്തിക്കും എങ്ങനെയും ആക്ട് ചെയ്യാം. പക്ഷെ ആശാസ്യകരമായ തരത്തിൽ സമൂഹം ചില മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്.
അത് ആ ഏത് സമൂഹം?
നമ്മുടെ പൊതുസമൂഹം, അതാ ഭരണഘടനയും പൊതുസമൂഹവും, ഭരണഘടനയെ ബഹുമാനിക്കുക, പൊതുസമൂഹത്തെ ബഹുമാനിക്കുക.
നമുക്ക് ഭരണഘടനയ്ക്ക് മേലിൽ സമൂഹം ഭരണഘടന പറയുന്ന സ്വാതന്ത്ര്യം എല്ലാ വ്യക്തികൾക്കും അതിനപ്പുറം നിങ്ങളുടെ അജണ്ടയോ നിങ്ങളുടെ നിർദ്ദേശമൊന്നും അനുകൂലിക്കുക
അല്ല, ഞങ്ങൾ വസ്ത്രം ധരിക്കുന്നതിനല്ല, അല്ല ഞങ്ങൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് വസ്ത്രം ധരിക്കുന്നത് മാന്യമായി വേണമെന്ന പൊതുസമൂഹത്തിന്റെ ഏ ഏ
കേട്ടോ.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം മാന്യത ഞാൻ പറയാം ഞാൻ പറയാം മാന്യത എന്താന്ന്.
ആ പറയാം.
See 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 oh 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 let me tell you what is decency. Come on, let me tell you.
Okay okay
നമ്മുടെ എന്ന് പറഞ്ഞാൽ സി നമ്മുടെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു പാശ്ചാത്യ സംസ്കാരമല്ല നമ്മുടെ, നമ്മുടെ ഭാരതീയ സംസ്കാരമാണ്.
ചേട്ടാ, കോട്ടയ്ക്ക്
ഇതെന്റെ ഒരു ഡീസൻസി അല്ലേ? എത്ര നിങ്ങൾ ചെയ്യുന്നുണ്ട്? നിങ്ങൾ ചെയ്യുന്നില്ലേ?
ആര്?
നിങ്ങൾ കോട്ടിടുന്നില്ലേ? നിങ്ങൾ സൂട്ടിടുന്നില്ലേ? Come on man, you know. നിങ്ങൾ എന്റെ അടുത്ത് തർക്കിക്കേണ്ട കാര്യം എന്താ my dear friend?
ചേട്ടാ, ഒരു ചോദ്യം, ഒരു ചോദ്യം. ഈ പുരുഷന്മാർ ഷർട്ടിടാതെ നിൽക്കുമ്പോഴേ ഷർട്ടിടാതെ നിൽക്കുമ്പോ ഏതെങ്കിലും സ്ത്രീകളൊന്ന് പറയാറുണ്ടോ അവരുടെ?
അല്ല, അദ്ദേഹം ചോദിച്ചു, അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അദ്ദേഹം ഒരു ചോദ്യം. എന്താ സാർ?
പുരുഷന്മാർ ഷർട്ടിടാതെ നിൽക്കുമ്പോ ഏതെങ്കിലും സ്ത്രീ ഒന്ന് പറയാറുണ്ടോ, ഇത് മാന്യ മാന്യമായിട്ടല്ല നിങ്ങൾ ഷർട്ടിടണമെന്ന് പറയാറുണ്ടോ?
പറയാറില്ല.
അത് കണ്ടിട്ട് ഏതെങ്കിലും സ്ത്രീകളെ കൺട്രോൾ പോയ ഏതെങ്കിലും സ്ത്രീയെ നിങ്ങൾക്ക് അറിയോ?
ഇല്ല ഇല്ല
പിന്നെ
അപ്പൊ പിന്നെ പറഞ്ഞുകൂടെ നിങ്ങൾക്ക്?
അല്ല, അതൊരു പോയിന്റാ സാർ പറഞ്ഞാൽ അതൊരു പോയിന്റാണ്.
എന്തിനാ ഈ പറയുന്നത്?
സി സാറേ, ഇതിലാ നമ്മൾ വളച്ചടിച്ച് വേറെ രീതിയിൽ പോകേണ്ട കാര്യമില്ല. നമ്മുടെ സമയം കഴിഞ്ഞു.
നിങ്ങൾ
അത് പറയൂ. നിങ്ങൾ നിങ്ങൾ ശോഭിതരാകാതെ. നമ്മളൊരു ഫൈറ്റിങ്ങിന് ഇരിക്കുകയല്ലോ. Let us come in peace, harmony.
ഇത് പിൻവലിക്കാൻ പറ്റുമോ? ഈ എഴുതി വെച്ചേക്കുന്നത് പിൻവലിക്കാൻ പറ്റുമോ?
ഒരിക്കൽ എഴുതി വെച്ച സാധനങ്ങളൊന്നും പിൻവലിക്കരുത്.
അത് പിന്നെ നിങ്ങൾ എഴുതി വെച്ചത് തോന്നിവാസമാണ്.
പിന്നെ എഴുതി പോ, മതി.
ഒരിക്കലുമല്ല.
സ്ത്രീ പോകുന്നത്.
ഒരു തോന്നിയ ദിവസമല്ല. നമ്മുടെ സമയം കഴിഞ്ഞു.
മാം, ഞങ്ങള്
നോക്ക് നോക്ക് ചേട്ടാ, ഓക്കെ.
അതല്ല, തീർച്ചയായും ഒരു ഒരു വാക്ക് ഒരു വാക്ക് സാർ.
വേണ്ട വേണ്ട
തീർച്ചയായും ഞങ്ങള് ഈ സമ്മേളനത്തിൽ ഞങ്ങൾ പറഞ്ഞ വിഷയങ്ങൾ തീർച്ചയായും പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതാണ് എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
എന്നാ അത് തെറ്റാണ്.
ചേട്ടാ,
അല്ല, അതല്ല അതല്ല പൊതുസമൂഹത്തിന്റെ മാനദണ്ഡങ്ങളെ തീർച്ചയായും മാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം ഭരണഘടനയിൽ വിശ്വസിക്കുന്ന, രാജ്യത്തിന്റെ പൊതുനിയമങ്ങൾ അനുകരിക്കുന്ന ഏതൊരാളിനും അത് ചെയ്യേണ്ടതുണ്ട്.
ചേട്ടാ, വല്ല വ- ഇതും പണമല്ലോ അടുത്ത
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ വിവസ്ത്രരായി നടക്കാൻ നമ്മുടെ സമൂഹം അനുവദിക്കുമോ?
പോയിട്ടാ മതി, കഴിഞ്ഞു.
ആ, അനുവദിക്കില്ലല്ലോ. അപ്പൊ അതിനെ ആ ഒരു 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 മാനദണ്ഡത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ സഹകരണത്തിന് ഹൃദയത്തിന്റെ അഗാധ തലങ്ങളിൽ നിന്നിരുന്ന സ്നേഹത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിക്കുന്നു. ഈ സമ്മേളനം അവസാനിപ്പിക്കുന്നതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. Okay sir.